ശ്രീബുദ്ധൻ ജനിച്ചത് ഒരു രാജകീയ ഫാമിലിയിലായിരുന്നു. അത് നേപ്പാളിലായിരുന്നു. ലുംബിനി എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്, അദ്ദേഹം ജനിച്ച സ്ഥലത്തിന്റെ പേര്. ആ രാജകീയ ആ ഒരു ജീവിതം അദ്ദേഹത്തിന് മടുത്തു. അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചു, ബുദ്ധിസം സ്ഥാപിച്ചു, ഒരുപാട് ടീച്ചിങ് നടത്തി, ഒരുപാട് പേർക്ക് സ്വാതന്ത്ര്യം നൽകി. അദ്ദേഹം 80 വയസ്സ് വരെ ജീവിച്ചു. ഇന്ത്യയിലുള്ള കുഷിനഗർ എന്ന സ്ഥലത്താണ് അദ്ദേഹം മരിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. BC 5 അല്ലെങ്കിൽ 6 നൂറ്റാണ്ടുകളിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നതായിട്ട് ഗൂഗിളിൽ പറയുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ 3 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വളരെയധികം സഹായിക്കും എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഞാനത് സ്ഥിരം അദ്ദേഹത്തിന്റെ ഒരു ചാനൽ, ബുദ്ധിസ്റ്റിന്റെ ചാനൽ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അത് നിങ്ങളിലേക്കും കൂടെ പകർന്നു തരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നമ്മുടെ ജീവിതം നമ്മൾക്ക് വളരെയധികം ടഫായിട്ടുള്ള സമയങ്ങൾ നമുക്ക് തരും. എപ്പോഴും ജീവിതം നമ്മളോട് ഒരിക്കലും കരുണ കാണിക്കില്ല. വളരെ മോശം സാഹചര്യങ്ങൾ നമുക്ക് ജീവിതം തരും. അതെല്ലാവർക്കുമുണ്ട്. ഇപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അപ്പൊ എല്ലാവർക്കും മോശം സമയം ഒരുപാട് ജീവിതത്തിൽ ഉണ്ടാവും. അത് നമ്മൾ വളർന്ന് വളർന്ന് വലുതാവും തോറും നമ്മൾ പ്രായം കൂടുന്നതനുസരിച്ച് അതും കൂടിക്കൂടി വരും എന്നാണ് എൻ്റെ ഒരു ധാരണ. നമ്മൾ ചെറിയ കാലം, നമ്മൾ ചെറുപ്പത്തിൽ നമുക്ക് പ്രശ്നങ്ങൾ കുറവായിരുന്നു. വളർന്ന് വളർന്ന് വരുമ്പോൾ നമുക്ക് ഈ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരും. അതൊരു കടലിൽ ഒരു വഞ്ചി ആഞ്ഞ് ഉലയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കപ്പൽ ഒരു വലിയ ഒരു കാറ്റിൽ ആടി ഉലയുകയെന്ന് കരുതുക. അപ്പൊ കപ്പിത്താൻ എന്ത് ചെയ്യുക? ആ കപ്പലിനെ ഒന്ന് നേരെ നിർത്താനുള്ള ശ്രമം നടത്തും, അല്ലേ? അപ്പൊ അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും നമുക്കൊരു സ്റ്റേബിൾ മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. അത് നമ്മൾക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അത് നമുക്ക് ഈ മെഡിറ്റേഷൻസിലൂടെയൊക്കെ ഒരു പരിധി വരെ സാധിക്കും. നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. കുറേയൊന്നും നമ്മുടെ കയ്യിലുള്ളതല്ല, നമ്മുടെ കയ്യിലുള്ളതാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, ഒരു ബാലൻസ് ഉണ്ടാക്കുക. നമുക്ക് എന്താ ചെയ്യുക, നമ്മൾ നമ്മൾ എന്താ പറയുക, ഒരുപാട് അറ്റാച്ച്മെന്റ് കാണിക്കാതിരിക്കുക. പ്രത്യേകിച്ചും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടാണെങ്കിലും സ്നേഹം ഒരുപാട് നമ്മൾ അറ്റാച്ച്മെന്റ് കൂടുന്തോറും നമുക്ക് ദുഃഖം കൂടിക്കൂടി വരുന്നതായിട്ട് കാണാം. അറ്റാച്ച്മെന്റ് കൂടിയ സമയത്ത് നമ്മൾ സന്തോഷം കൂടുതലുള്ള സമയത്ത് അമിതമായി സന്തോഷിക്കുകയും സങ്കടം കൂടുതലുണ്ടാകുന്ന സമയത്ത് നമ്മൾ കൂടുതൽ സങ്കടപ്പെടുന്നവരെയും കാണാറുണ്ട്, അല്ലേ? അപ്പോൾ ഇതിന്റെ നമ്മളൊരു മിഡിലായിട്ട് നിൽക്കുക. അധികം സന്തോഷമുള്ളപ്പോൾ വലിയ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക നമുക്കിനിയും മോശ സാഹചര്യങ്ങളിൽ പോകാനുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ സന്തോഷമുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മനസ്സിൽ സന്തോഷം ഉണ്ടാകണം. പക്ഷെ നമുക്കൊരു ഒരു ലിമിറ്റ് വേണം അതിന്. അതുപോലെ സങ്കടമുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴും നമുക്ക് മനസ്സിലാക്കുക ജീവിതം ഇത്രയൊക്കെ ഉള്ളൂ, എന്തായാലും നമുക്ക് ഒരു സമയത്ത് ആകുമ്പോൾ, നമ്മുടെ സമയമാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുക, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. എന്നാലും നമ്മൾ ഒന്നൊരു maintain balance between sorrow and happiness എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ബാലൻസ് നമ്മൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പൊ ഞാൻ ഇത്തരത്തിലുള്ള മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്തതിലൂടെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ പേഴ്സണലായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇത്തരത്തിലുള്ള ഒരു ബാലൻസ് നമ്മൾക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഓരോ സാഹചര്യങ്ങളിലും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അൺസോൾവബിൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അതാണ് രണ്ടാമത് ഞാൻ പറയുന്നത്, സോൾവ് ചെയ്ത കാര്യങ്ങളെ നമ്മൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ബിൽഡ് എ റിസലിയൻസ് എന്നാ പറയാ, പ്രതിരോധ ശേഷിയുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. എന്തു വന്നാലും പ്രതിരോധിക്കാനുള്ള ഒരു കഴിവ്. അല്ലെങ്കിൽ നമുക്ക് ചിലയിടങ്ങളിൽ നമ്മൾക്ക് സംസാരിക്കാതിരിക്കുക, ഒന്നും മിണ്ടാതിരുന്നാൽ ആ പ്രശ്നങ്ങൾ പ്രോബ്ലം മാറി ഇരിക്കുന്നത് കാണാം. അപ്പൊ നമ്മളുടെ കയ്യിലുള്ള കാര്യങ്ങളുണ്ട്, കയ്യിലില്ലാത്ത കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് കയ്യിലുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ആവശ്യം വന്നു, ഒരു അസുഖം വന്നു, ആ അസുഖം മാറ്റാം, ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ മാറ്റാമെങ്കിൽ അത് ട്രീറ്റ്മെന്റ് എടുക്കുക. ഇനി അതല്ല, നമുക്കൊരു ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ ആണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക നമ്മൾക്ക് ഒരു അസുഖമുണ്ട്, ആ അസുഖം നമ്മൾക്ക് വന്നതാണ്, നമ്മൾ ഉദ്ദേശിച്ച് വന്നതല്ല. ചിലപ്പോ ഇപ്പോ എന്തെങ്കിലും ഇപ്പോ ലങ് ക്യാൻസർ ഒക്കെ ആണെങ്കിൽ ചിലപ്പോ നമുക്ക് ഈ സ്മോക്കിങ്ങിലൂടെ ഉണ്ടാകാം. ബാക്കിയുള്ള ക്യാൻസർ ഇപ്പോ ലിവർ ക്യാൻസർ ഒക്കെ ചിലപ്പോ ഡ്രിങ്കിങ്ങിലൂടെ, ഹാബിറ്റ്സിലൂടെ വരാം. ബ്ലഡ് ക്യാൻസർ ഒക്കെ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ വന്നേക്കാം. അപ്പോ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോ അസുഖങ്ങളുടെ കാര്യം മാത്രമല്ല, ബാക്കിയുള്ള ഒരു സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്ക് സോൾവ് ചെയ്യാം. അപ്പൊ അൺസോൾവ്ഡ് ആയിട്ടുള്ള നമ്മുടെ പൂർവികന്മാരുണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളും കടങ്ങളും ഒക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മളത് മനസ്സിലാക്കി ഒരു പരിധി വരെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ നമുക്കൊരു പ്രതിരോധ ശേഷിയുള്ള മനസ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഒരു സന്തോഷം വരുമ്പോൾ മിതമായി സന്തോഷിക്കാതെ, ഒരു സങ്കടം വരുമ്പോൾ അമിതമായി സങ്കടപ്പെടാതെ ഒരു മീഡിയം ലെവലിൽ എങ്ങനെ പോവുക, അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും നല്ലതാണ്. കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വരാതിരിക്കാനും അത് നമ്മളെ സഹായിക്കും. നമുക്കൊരു build a stable mind set, build a resilience mind set, അതായത് പ്രതിരോധശേഷിയുള്ള ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുക. മൂന്നാമതായിട്ടുള്ളത് സെൽഫ് ലവ് ആണ്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക. ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യം അതാണ്. നമ്മളുടെ ഈ ശരീരമില്ലെങ്കിൽ നമ്മളില്ല, നമ്മുടെ ഈ മനസ്സില്ലെങ്കിൽ നമ്മളില്ല. ഇത് രണ്ടും കൈവിട്ട് പോകാതിരിക്കാൻ നമ്മളെ തന്നെ നമ്മൾ സ്നേഹിക്കുക. ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. നമ്മളുടെ സന്തോഷമാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ സന്തോഷമായിരുന്നാൽ നമ്മുടെ ചുറ്റുമുള്ള ആളുകളും സന്തോഷമായിരിക്കും. അപ്പൊ എല്ലാവരും പറയും സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ, ഒരു അത് എന്താ പറയാ, അദ്ദേഹത്തിന് അവർക്ക് സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ നോക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സ്വാർത്ഥ മനോഭാവമാണെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ നമ്മളെ സ്നേഹിക്കുക. Self love is very important. അപ്പൊ നമ്മൾ അതിനുവേണ്ടി രാവിലെ എണീറ്റ് ഉടനെ തന്നെ കണ്ണുകളടച്ച് ഇന്ന് ഇനി എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഞാൻ എന്നെ തന്നെ സ്നേഹിക്കും, എന്ത് വിഷയങ്ങൾ വന്നാലും. ഇപ്പോൾ മറ്റുള്ള ആളുകൾ ചിലപ്പോൾ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്തേക്കാം, അതായത് കുറ്റപ്പെടുത്താം. അത് നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. മറ്റുള്ള ആളുകളുടെ സംസാരം, നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളും ഒന്നും നമ്മുടെ കയ്യിലുള്ളതല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അവരുടെ വായ നമുക്ക് അടച്ചു കൂട്ടാൻ പറ്റില്ല. അപ്പൊ ക്രിറ്റിസിസം നമുക്കൊരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അൺകൺട്രോളാണ്, നമ്മുടെ കയ്യിലുള്ള സാധനമല്ല. നമ്മൾ രാവിലെ എണീറ്റ് ഒരു ദീർഘശ്വാസം വിട്ടതിന് ശേഷം നമ്മൾ സ്വയം പറയുക, ഇന്നെന്ത് ലോകം ഇടിഞ്ഞു വീണാലും ഞാൻ എന്നെ സ്നേഹിക്കും, എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ പ്രാധാന്യം കൊടുക്കും, ഞാൻ എന്നെ സ്നേഹിക്കുന്നു, എൻ്റെ ശരീരവും എൻ്റെ മനസ്സുമാണ് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ്. മറ്റുള്ള ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒന്നും ഞാനിന്ന് കണക്കാക്കുന്നില്ല. ഇന്ന് എൻ്റെ ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ എന്തും ആയിക്കോട്ടെ, ഞാൻ എന്നെ സ്നേഹിക്കും, പൂർണ്ണമായിട്ടും എന്നെ സ്നേഹിക്കുന്നതായിരിക്കും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് ബുദ്ധയുടെ ടീച്ചിങ്ങിലുള്ളത്. അദ്ദേഹം പറഞ്ഞതാണ് ഒരു ബാലൻസ് ഉണ്ടാക്കുക, മനസ്സിലൊരു ബാലൻസ് ഉണ്ടാക്കുക. നമ്മൾ ആ ഒരു കപ്പലിന്റെ കാര്യം ഓർക്കുക. അധിക സ്നേഹവും അധിക സന്തോഷം വരുമ്പോഴും ഒരുപാട് സന്തോഷിക്കാതിരിക്കുക, അധിക സങ്കടം വരുമ്പോഴും ഒരുപാട് സങ്കടപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. ഒരാളുടെ മൈൻഡ് സെറ്റ് പോലെയാണ്. രണ്ടാമതായിട്ട് ബിൽഡ് എ റിസലിയൻസ്, അതായത് പ്രതിരോധ ശേഷിയുള്ളൊരു മനസ്സ്. ക്രിട്ടിസിസം നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല, വേറൊരാളുടെ വായിൽ നിന്ന് വരുന്നതാണ്. നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സോൾവ് ചെയ്യുക, അല്ലാത്ത അൺസോൾവ്ഡ് ആയിട്ട് കിടക്കട്ടെ, let it be there. അത് ലോക സ്വഭാവമാണെന്ന് മനസ്സിലാക്കുക. Self love is the most important, that is the key factor. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് പകർത്തുക, നിങ്ങൾക്ക് ശക്തമായിട്ടുള്ള ഒരു മനസ്സ് ഉണ്ടാകുന്നതായിരിക്കും. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching. ഇത്തരത്തിലുള്ള വീഡിയോകൾ വേണമെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. All the best.